ഒരു നാടിനെ ഒന്നടങ്കം നടുക്കിയ സംഭവം. അതിരാവിലെ തന്നെ സ്വാതി എന്ന യുവതിയുടെ നിലവിളി കേട്ടുകൊണ്ടായിരുന്നു നാട്ടുകാർ ഓടിയെത്തിയത്. ഓടിയെത്തിയ നാട്ടുകാർ കണ്ടതാകട്ടെ നടുക്കുന്ന കാഴ്ച. സ്വാതിയുടെ ഭർത്താവിന്റെ മുഖമാകെ പൊള്ളിയ നിലയിലായിരുന്നു. ഉടൻ തന്നെ ഒരു ടാക്സി പിടിച്ച് സമീപത്തുണ്ടായിരുന്ന അപ്പോളോ ഹോസ്പിറ്റലിലേക്കാണ് അവർ പോയത്. മുഖം തിരിച്ചറിയാൻ പോലും കഴിയാത്ത രീതിയിൽ പൊള്ളലേറ്റ സുധാകരനെ ഉടൻ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്കാണ് ഷിഫ്റ്റ് ചെയ്തത്. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഭർത്താവിനെ മാറ്റിയ സമയത്ത് തന്നെ ഡോക്ടർമാർ സ്വാതിയോട് എന്താണ് സംഭവിച്ചതെന്ന് തിരക്കി. സ്വാതി പതിവ് പോലെ അടുക്കള ജോലികൾ ചെയ്യുന്ന സമയത്തായിരുന്നു രാവിലെ രണ്ടുപേർ ഭർത്താവിനെ കാണാനെത്തിയത്. എന്തോ ചില ബിസിനസ് കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നതെന്നായിരുന്നു സ്വാതി കരുതിയത്. അല്പനിമിഷത്തിനകം തന്നെ ഭർത്താവിന്റെ ഉച്ചത്തിലുള്ള നിലവിളി ശബ്ദമാണ് സ്വാതി കേട്ടത്. അവിടേക്ക് ഓടിയെത്തിയ സ്വാതി കണ്ടത് നടുക്കുന്നൊരു കാഴ്ചയായിരുന്നു. തന്റെ ഭർത്താവിന്റെ മുഖമാകെ പൊള്ളലേറ്റ് മുഖത്തു നിന്നും മാംസവും തൊലിയുമൊക്കെ ഇളകിപ്പോകുന്ന കാഴ്ചയാണ് സ്വാതി കണ്ടത്. വീട്ടിലേക്ക് കടന്നു വന്ന ഇരുവർ സംഘം ഭർത്താവിന്റെ മുഖത്തേക്ക് ആസിഡ് കോരിയൊഴിച്ച ശേഷം അവിടെ നിന്നും കടന്നു കളയുകയായിരുന്നു. ആ അപരിചിതരുടെ മുഖം പോലും ശ്രദ്ധിക്കാൻ സ്വാതിക്ക് കഴിഞ്ഞിരുന്നില്ല. സ്വാതി പറഞ്ഞ കാര്യങ്ങൾ കേട്ട ഉടൻ തന്നെ ഡോക്ടർമാർ ആ വിവരം സമീപത്തുണ്ടായിരുന്ന പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. എസ് ഐ അടങ്ങുന്ന സംഘം ഹോസ്പിറ്റലിലേക്കെത്തി അന്വേഷണം നടത്തുകയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. വിവരമറിഞ്ഞ സുധാകരന്റെ അമ്മയും ബന്ധുക്കളുമൊക്കെ ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോഴേക്കും അയാളെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഐ സിയുവിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. മുഖം തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ പൊള്ളി അടർന്നിരിക്കുന്ന കാഴ്ചയാണ് അമ്മയും ബന്ധുക്കളും കണ്ടത്. ദിവസങ്ങൾ കടന്നുപോയപ്പോൾ സുധാകരന്റെ നിലയൊന്ന് മെച്ചപ്പെട്ടു. അയാൾക്ക് ഭക്ഷണം എന്തെങ്കിലും കഴിക്കാമെന്നുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തുകയും ചെയ്തു. ആ വിവരമറിഞ്ഞ സുധാകരന്റെ അമ്മ അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മട്ടൻ സൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുകയും ചെയ്തു. എന്നാൽ അയാൾ അത് കഴിക്കാൻ വിസമ്മതിച്ചപ്പോൾ ആ അമ്മയ്ക്ക് എന്തോ സംശയം തോന്നി. അത്രയേറെ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്തുകൊണ്ടാകാം അയാൾ കഴിക്കാതിരുന്നതെന്ന് ഭാര്യയോട് ചോദിച്ച സമയത്ത് അന്ന് തിങ്കളാഴ്ചയായതിനാൽ തന്റെ ഭർത്താവിന് വ്രതമുള്ള കാരണം കൊണ്ടാണ് മട്ടൻ സൂപ്പ് കഴിക്കാത്തതെന്നായിരുന്നു ഭാര്യ സ്വാതി മറുപടി പറഞ്ഞത്. ഇതേ സമയം തന്നെ സുധാകരനെ ആക്രമിച്ച വ്യക്തികളെ തിരക്കിയുള്ള പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ഭാര്യയായ സ്വാതിയോട് അക്രമികളെക്കുറിച്ച് ചോദിച്ചെങ്കിൽ പോലും അവർ അവരെ കണ്ടിട്ടില്ല എന്നുള്ള മറുപടിയായിരുന്നു പോലീസിനോട് ആവർത്തിച്ച് പറഞ്ഞത്. അന്വേഷണമാകെ വഴിമുട്ടി നിൽക്കുന്ന സമയത്തായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തുന്നത്. ഗോകുൽ എന്നൊരു വ്യക്തിയായിരുന്നു വിളിച്ചത്. അയാളുടെ വീടിന് പിൻവശത്തുള്ള വാഴത്തോട്ടത്തിലെ മണ്ണ് കുറെ ഭാഗം ഇളകിക്കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അയാൾ വിളിച്ചത്. അക്കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി അയാൾ പോലീസിനോട് പറഞ്ഞു. വിവരമറിഞ്ഞ പോലീസ് സംഘം ഉടൻ തന്നെ ഗോകുൽ പറഞ്ഞ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. അവിടെ അവർ കണ്ടതാകട്ടെ നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ഗോകുലിന്റെ വീടിന്റെ പിൻഭാഗത്തുള്ള വാഴത്തോട്ടത്തിൽ മണ്ണിളകിക്കിടക്കുന്ന ഭാഗത്ത് ഒരു മനുഷ്യന്റേതെന്ന് തോന്നിക്കുന്ന ശരീരഭാഗങ്ങൾ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നു. സമീപത്തുണ്ടായിരുന്ന പണിക്കാരെയൊക്കെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയ പോലീസ് സംഘം ശരീരഭാഗങ്ങൾ കണ്ടെത്തിയ വാഴത്തോട്ടത്തിന് സമീപമുള്ള ആ കുഴി ഒന്നുകൂടി വിശാലമാക്കി കുഴിച്ചു. അതിൽ നിന്നും ഒരു മൃതദേഹവും പുറത്തെടുത്തു. തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ മുഖം പൂർണ്ണമായും ഇല്ലാത്ത അവസ്ഥയിലുള്ള ഒരു ബോഡിയായിരുന്നു മണ്ണിനടിയിൽ നിന്ന് അവർക്ക് ലഭിച്ചത്. മൃതദേഹം അഴുകിത്തുടങ്ങിയ നിലയിലായിരുന്നു. ഏകദേശം രണ്ടാഴ്ചത്തെ പഴക്കമെങ്കിലും ഉണ്ടാകും. പോലീസ് വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോറൻസിക് സംഘം സംഭവസ്ഥലത്തേക്കെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. തീർത്തും ഞെട്ടിക്കുന്ന ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നത്. അധികം മൂർച്ചയില്ലാത്ത എന്തോ ആയുധം ഉപയോഗിച്ച് അടിച്ചടിച്ചാണ് അയാളെ കൊലപ്പെടുത്തിയിരിക്കുന്നത്.
അയാൾ മരിക്കുന്നതിന് മുൻപ് തന്നെ അബോധാവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അയാളുടെ ശരീരത്തിനുള്ളിൽ നിന്ന് അനസ്തേഷ്യയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു മരുന്നിന്റെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. ആ വ്യക്തിയെ ബോധം കെടുത്തിയതിനു ശേഷം അതിക്രൂരമായി അടിച്ചു കൊന്നിരിക്കുകയാണ്. ഫോറൻസിക് സംഘം ആ ബോഡിയിൽ നിന്ന് കിട്ടാവുന്നത്ര വിരലടയാളങ്ങളും മറ്റ് തെളിവുകളുമൊക്കെ ശേഖരിച്ചു. മുഖം പൂർണ്ണമായും ഇല്ലാത്തതിനാൽ ആരാണ് മരണപ്പെട്ടതെന്ന് കണ്ടെത്താൻ പോലീസ് ആകെ വലഞ്ഞു. ഈ സമയത്തായിരുന്നു അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നും എസ് ഐയുടെ ഫോണിലേക്ക് ഒരു കോൾ എത്തിയത്. ആശുപത്രിയിൽ അഡ്മിറ്റാക്കപ്പെട്ട സുധാകർ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. വിവരമറിഞ്ഞ ഉടൻ തന്നെ സുധാകറിന്റെ മൊഴിയെടുക്കാനായി പോലീസ് സംഘം ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. വലിയൊരു ബിസിനസ്മാനായ സുധാകറിന് നിരവധി ശത്രുക്കളുണ്ടായിരുന്നു. അവരിൽ ആരോ കൊടുത്ത കൊട്ടേഷൻ ഗുണ്ടകളാണ് തന്നെ വകവരുത്തുന്നതിനായി വീട്ടിലേക്ക് എത്തിയതെന്ന് അയാൾ പോലീസിന് മൊഴി നൽകി. എന്നാൽ കേസുമായി തുടർന്ന് മുൻപോട്ട് പോകാൻ തനിക്ക് താല്പര്യമില്ല എന്നും അങ്ങനെ മുൻപോട്ട് പോയാൽ താൻ കൊല്ലപ്പെട്ടേക്കാമെന്ന് ഭയമുണ്ടെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. മരണത്തെ മുഖാമുഖം കണ്ട സുധാകർ പറയുന്നതിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം എഫ്ഐആർ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് അന്വേഷണം പതുക്കെയൊന്ന് സ്ലോ ചെയ്തു. അങ്ങനെ പോലീസ് സംഘം വാഴത്തോട്ടത്തിൽ നിന്ന് ലഭിച്ച അജ്ഞാത മൃതദേഹം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് വഴിമാറി. അഴുകിത്തുടങ്ങിയ ആ മൃതദേഹത്തിലെ ഫിംഗർ പ്രിന്റുകൾ വളരെ ബുദ്ധിമുട്ടിയായിരുന്നു ഫോറൻസിക് സംഘം ശേഖരിച്ചത്. ആ വിരലടയാളം കിട്ടിയ ഉടൻ തന്നെ ഹൈദരാബാദിലുള്ള സകല ആധാർ കാർഡ് കേന്ദ്രീകരിച്ചുള്ള ഫിംഗർ പ്രിന്റുകളുമായി ഒന്ന് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനാണ് പോലീസ് തീരുമാനിച്ചത്. വിരലടയാളം മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയ പോലീസ് സംഘം അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. ഫിംഗർ പ്രിന്റ് മാച്ച് ചെയ്തപ്പോൾ കിട്ടിയ അഡ്രസ് ഹോസ്പിറ്റലിൽ ആസിഡാക്രമണത്തിന് വിധേയനായി കിടക്കുന്ന സുധാകറിന്റേതായിരുന്നു. ആ അഡ്രസ് ഒന്നുകൂടി റീചെക്ക് ചെയ്ത ശേഷം പോലീസ് സംഘം ആ വിവരം രഹസ്യമായി തന്നെ വെച്ചു. തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇക്കാര്യം മേലധികാരികളെ അറിയിക്കുകയും ചെയ്തു. വളരെ ഗുരുതരമായ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് പോലീസിന് ഉറപ്പായി. വളരെ വിപുലമായ ഒരു അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അതിവിദഗ്ധരായ പോലീസുകാരുടെ ഒരു ടീം തന്നെ ഉണ്ടാക്കി. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ അന്വേഷിക്കാനാണ് ആ ടീമിന് നിർദ്ദേശം നൽകിയത്. ആസിഡാക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്ന സുധാകരനെ കുറിച്ചും ഗോകുൽ എന്ന വ്യക്തിയുടെ വാഴത്തോട്ടത്തിൽ നിന്ന് ലഭിച്ച അജ്ഞാതമായ മൃതദേഹത്തെക്കുറിച്ചുമായിരുന്നു അത്. ഈ രണ്ട് കേസുകളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യമായിരുന്നു ആദ്യഘട്ടത്തിൽ പോലീസ് അന്വേഷിച്ചത്. ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുള്ള സുധാകരനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തുന്നതിനായി ഒരു സംഘം പുറപ്പെട്ടു. ആശുപത്രിയിലെത്തിയ പോലീസ് സംഘത്തിന് ഒരു കാര്യം വ്യക്തമായി. ആസിഡാക്രമണത്തിൽ മുഖമാകെ വികൃതമായി പോയ സുധാകർ റെഡ്ഡിയെ പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയമാക്കി എന്നുള്ള കാര്യമായിരുന്നു പോലീസ് അറിഞ്ഞത്. അതിവേഗം തന്നെ ഹോസ്പിറ്റൽ മാനേജ്മെന്റുമായി പോലീസ് സംഘം ബന്ധപ്പെടുകയും പോലീസ് പറയാതെ പ്ലാസ്റ്റിക് സർജറിയുമായി മുൻപോട്ട് പോകരുതെന്നൊരു നിർദ്ദേശം നൽകുകയും ചെയ്തു. മറ്റൊരു നിർദ്ദേശം കൂടി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷന് പോലീസ് സംഘം നൽകി. പ്ലാസ്റ്റിക് സർജറിയുടെ പേരിൽ സുധാകരന്റെ ബ്ലഡ് സാമ്പിളുകളും ഫിംഗർ പ്രിന്റുകളും ശേഖരിക്കണമെന്നായിരുന്നു ആ നിർദ്ദേശം. എന്നാൽ പോലീസ് ഇത്തരത്തിലൊരു നിർദ്ദേശം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷന് നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരു കാരണവശാലും സുധാകറോ അയാളുടെ ഭാര്യ സ്വാതിയോ മറ്റ് ബന്ധുക്കളോ അറിയരുതെന്നുകൂടി പോലീസ് അഡ്മിനിസ്ട്രേഷന് മുൻപിൽ ഒരു നിബന്ധനയും വെച്ചു. വളരെ പ്രമാദമായ ഒരു കേസുമായി സുധാകറിന് ബന്ധമുണ്ടെന്നുള്ള ഒരു കാര്യം മാത്രമാണ് ആ സമയത്ത് പോലീസ് സംഘം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനെ അറിയിച്ചത്. പോലീസ് സംഘം പറഞ്ഞത് പ്രകാരം ഡോക്ടർമാർ പ്ലാസ്റ്റിക് സർജറിക്കെന്ന പേരിൽ സുധാകറിന്റെ ബ്ലഡ് സാമ്പിളുകളും ഫിംഗർ പ്രിന്റുകളും ശേഖരിച്ചു. വൈകാതെ തന്നെ ബ്ലഡ് സാമ്പിളുകളുടെ റിസൾട്ട് പോലീസിന് ഡോക്ടർമാർ കൈമാറുകയും ചെയ്തു. ആധാർ കാർഡിലെ രേഖകൾ പ്രകാരം സുധാകറിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഒ പോസിറ്റീവാണ്.
എന്നാൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള സുധാകറിന്റെ ബ്ലഡ് സാമ്പിൾ ശേഖരിച്ച സമയത്ത് അത് എ ബി നെഗറ്റീവ് എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാർ നൽകിയ വിരലടയാളം പോലീസ് സംഘത്തിന്റെ കൈവശമുണ്ടായിരുന്ന വിരലടയാളങ്ങളുമായി മാച്ച് ചെയ്തപ്പോൾ അത് രാജേഷ് എന്നൊരു ഫിസിയോതെറാപ്പിസ്റ്റിന്റേതാണെന്നാണ് വ്യക്തമായത്. അപ്പോളോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുള്ള സുധാകരന്റെ വിരലടയാളങ്ങളും ഫിസിയോതെറാപ്പിസ്റ്റായ രാജേഷ് എന്ന വ്യക്തിയുടെ വിരലടയാളവും ഒന്നാണ് എന്നുള്ള അമ്പരപ്പിക്കുന്ന സത്യമാണ് പോലീസ് സംഘം തിരിച്ചറിഞ്ഞത്. വിരലടയാളം മാച്ചായ രാജേഷ് എന്ന വ്യക്തിയെക്കുറിച്ചൊരു അന്വേഷണം നടത്താൻ പോലീസ് സംഘം തീരുമാനിച്ചു. അങ്ങനെ അവരെത്തിയത് രാജേഷ് നടത്തുന്ന ഫിസിയോതെറാപ്പി സെന്ററിലാണ്. റിസപ്ഷനിലെത്തിയ പോലീസ് സംഘം രാജേഷ് എവിടെയെന്നാണ് ആദ്യം അന്വേഷിച്ചത്. ഫിസിയോതെറാപ്പിസ്റ്റ് രാജേഷ് രണ്ടാഴ്ചയായി സ്ഥലത്തില്ല എന്നുള്ള വിവരമാണ് പോലീസിന് അവിടെ നിന്ന് ലഭിച്ചത്. ആ സ്ഥാപനത്തിലെ ജീവനക്കാരെയെല്ലാം വിശദമായ ഒരു ചോദ്യം ചെയ്യലിന് തന്നെ പോലീസ് സംഘം വിധേയമാക്കി. ആ സ്ഥാപനത്തിൽ സ്ഥിരമായി വന്നുപോകുന്ന ആളുകളുടെയൊക്കെ പേര് വിവരങ്ങൾ അവിടുത്തെ രജിസ്റ്ററിൽ പരിശോധിച്ച പോലീസ് സംഘത്തിന്റെ കണ്ണിൽ ഒരു പേര് പെട്ടു. സുധാകരന്റെ ഭാര്യ സ്വാതിയുടെ പേരായിരുന്നു അത്. അവരെന്നു മുതലാണ് അവിടെ വരാൻ തുടങ്ങിയതെന്നുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ പോലീസ് അന്വേഷിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തോളമായി സ്വാതി ഇടയ്ക്കിടെ ആ സ്ഥാപനത്തിൽ എത്താറുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഡെലിവറിക്ക് ശേഷമുണ്ടായ സ്വാതിയുടെ നടുവിന് വേദന ഫിസിയോതെറാപ്പിയിലൂടെ മാറ്റുന്നതിന് വേണ്ടിയായിരുന്നു അവർ ആദ്യമായി ആ സ്ഥാപനത്തിലെത്തിയത്. വിവരങ്ങളെല്ലാം വിശദമായി തന്നെ സ്റ്റാഫുകളിൽ നിന്ന് ചോദിച്ചറിഞ്ഞ പോലീസ് സംഘം അതോടൊപ്പം തന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് രാജേഷിന്റെ മൊബൈൽ നമ്പറും കളക്ട് ചെയ്തു. ആ മൊബൈൽ നമ്പർ ഉടൻ തന്നെ വിശദമായ ഒരു അന്വേഷണത്തിനായി സൈബർ സെല്ലിന് കൈമാറി. രാജേഷിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ മൊബൈൽ ഡേറ്റ റെക്കോർഡുകളും ടവർ ലൊക്കേഷനുകളും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താനാണ് പോലീസ് സംഘം നിർദ്ദേശം നൽകിയത്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് പോലീസിന് ലഭിച്ചത്. സുധാകരന് നേരെ ആക്രമണമുണ്ടായതിന്റെ തൊട്ട് തലേ ദിവസം അയാളുടെ വീടിന് സമീപത്ത് തന്നെയായിരുന്നു രാജേഷിന്റെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നത് എന്ന് പോലീസ് കണ്ടെത്തി. അങ്ങനെ സംഭവം നടക്കുന്നതിന് തൊട്ട് തലേ ദിവസം ഫിസിയോതെറാപ്പിസ്റ്റ് രാജേഷിന്റെ മൊബൈൽ ഫോൺ സുധാകരന്റെ വീടിന് സമീപത്തുണ്ടായിരുന്നു എന്നും അവിടെ വെച്ച് തന്നെ അത് സ്വിച്ച് ഓഫ് ആയി എന്നും പിന്നീട് അത് ഓണായിട്ടേ ഇല്ല എന്നുമുള്ള വിവരം പോലീസിന് ലഭിച്ചു. രാജേഷിന്റെ കോൾ ഡേറ്റ റെക്കോർഡുകൾ പരിശോധിച്ച പോലീസ് സംഘത്തിന് അതിൽ നിന്നും നിരവധി നമ്പറുകൾ കിട്ടി. ആ നമ്പറിലൊക്കെ വിളിച്ചു നോക്കിയ സമയത്ത് അതെല്ലാം സ്ത്രീകളാണെന്നാണ് പോലീസിന് വ്യക്തമായത്. നിരവധി സ്ത്രീകളുമായി ബന്ധമുള്ള ഒരു വ്യക്തിയായിരുന്നു രാജേഷ്. എല്ലാ കോളുകളും അർദ്ധരാത്രിയോടുകൂടിയാണ് വിളിച്ചിട്ടുള്ളത്. ആ സ്ത്രീകളിൽ മിക്കവരും വിവാഹം കഴിഞ്ഞവരുമാണ്. രാജേഷിന്റെ കോൾ ഡേറ്റ റെക്കോർഡുകളിലൂടെ കടന്നുപോകുന്നതിനിടയിലാണ് പോലീസ് സംഘത്തിന്റെ കാഴ്ചയിൽ ഒരു നമ്പറിലേക്ക് ഒരുപാട് തവണ രാജേഷ് വിളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലായത്. സുധാകരന്റെ ഭാര്യ സ്വാതിയുടെ നമ്പറായിരുന്നു അത്. സ്വാതിയോട് രാത്രികാലങ്ങളിൽ മണിക്കൂറുകളോളം രാജേഷ് സംസാരിച്ചിട്ടുണ്ടെന്നുകൂടി പോലീസ് കണ്ടെത്തി. സ്വാതിയെ നേരിട്ട് കാണാൻ തീരുമാനിച്ച പോലീസ് സംഘം ആശുപത്രിയിലെത്തുകയും സുധാകരനൊപ്പം മുറിയിലുണ്ടായിരുന്ന സ്വാതിയെ പുറത്തേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. പുറത്തേക്കിറങ്ങി വന്ന സ്വാതിയോട് ഒരു രാജേഷിനെ അറിയുമോ എന്ന് പോലീസ് ചോദിച്ചപ്പോൾ ഏത് രാജേഷാണെന്നായിരുന്നു അവൾ പോലീസിനോട് തിരിച്ചു ചോദിച്ചത്. ഫിസിയോതെറാപ്പിസ്റ്റ് രാജേഷിനെ അറിയുമോ എന്ന് പോലീസ് കൂട്ടിച്ചേർത്തപ്പോൾ സ്വാതിയൊന്ന് പതറിയെങ്കിലും തനിക്ക് പരിചയമുണ്ടെന്നും അവരുടെ തെറാപ്പി സെന്ററിൽ താൻ സ്ഥിരമായി പോകാറുണ്ടെന്നും പോലീസിനോട് അവൾ പറഞ്ഞു. സ്വാതിയുടെ പതർച്ച കൃത്യമായി തന്നെ പോലീസ് not ചെയ്യുകയും ചെയ്തു. രാജേഷ് എവിടെയാണെന്ന് അറിയുമോ എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് രണ്ടാഴ്ചയായി തന്റെ ഭർത്താവിന് സുഖമില്ലാത്തതിനാൽ ക്ലിനിക്കുമായി താൻ ബന്ധപ്പെട്ടിട്ട് കുറച്ചു ദിവസമായി എന്നായിരുന്നു സ്വാതിയുടെ മറുപടി. സ്വാതിയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് സംഘം അവിടെ നിന്ന് മടങ്ങുകയും അവർ അതുവരെ കളക്ട് ചെയ്ത മുഴുവൻ കാര്യങ്ങളും ഡി സി പിക്ക് മുൻപിൽ അവതരിപ്പിക്കുകയും ചെയ്തു.
തുടർന്ന് സ്വാതിയെ കസ്റ്റഡിയിലെടുക്കാൻ തീരുമാനിച്ച പോലീസ് സംഘം തങ്ങൾക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടെന്നും ഒന്ന് സ്റ്റേഷൻ വരെ വരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സ്വാതിയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. പോലീസിന്റെ പല ചോദ്യങ്ങൾക്കും തനിക്കൊന്നും അറിയില്ല എന്നുള്ള ഉത്തരമായിരുന്നു സ്വാതി നൽകിയത്. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും സ്വാതിയുടെ കയ്യിൽ നിന്നും ഒരു വിവരവും ലഭിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയ ഡി സി പി വളരെ നിർണായകമായ ഒരു തെളിവ് സ്വാതിക്ക് മുൻപിൽ അവതരിപ്പിച്ചു. ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന സുധാകറിന്റെ വിരലടയാളം മാച്ച് ചെയ്ത് നോക്കിയ സമയത്ത് ആ വിരലടയാളങ്ങൾ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് രാജേഷിന്റെ വിരലടയാളങ്ങളുമായി മാച്ച് ചെയ്യുന്നത് തങ്ങൾ കണ്ടെത്തിയെന്ന് പോലീസ് പറഞ്ഞതോടുകൂടി സ്വാതി ആകെ അമ്പരന്നു. സുധാകറാണെന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്നത് രാജേഷാണെന്ന് തങ്ങൾക്ക് മനസ്സിലായെന്നും ഫിസിയോതെറാപ്പിസ്റ്റ് രാജേഷ് എങ്ങനെയാണ് സുധാകറിന്റെ വേഷത്തിൽ അവിടെ എത്തിയതെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നും ഡി സി പി പറഞ്ഞതോടുകൂടി താൻ പിടിക്കപ്പെട്ടു എന്ന് സ്വാതിക്ക് മനസ്സിലായി. പോലീസിന്റെ ചോദ്യം ചെയ്യലിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സ്വാതി പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. ഡെലിവറിക്ക് ശേഷമുണ്ടായ നടുവേദന മാറ്റുന്നതിന് വേണ്ടിയായിരുന്നു ഫിസിയോതെറാപ്പി സെന്ററിൽ സ്വാതി എത്തിയത്. ഇത്തരത്തിലുള്ള ആളുകളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന വിദഗ്ധനായ ഒരു ഫിസിയോതെറാപ്പിസ്റ്റാണ് രാജേഷ്. അത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ എത്തുന്ന സ്ത്രീകളുമായി രാജേഷ് ഒരു ബന്ധം സൂക്ഷിക്കാറുമുണ്ട്. എന്നാൽ ഫിസിയോതെറാപ്പിക്കെത്തുന്ന സ്ത്രീകളോട് രാജേഷ് മോശമായി പെരുമാറി എന്ന് കാണിച്ചുകൊണ്ട് പല സ്ത്രീകളും പോലീസ് സ്റ്റേഷനിൽ നേരത്തെ പരാതി നൽകിയിട്ടുണ്ട്. രാജേഷ് തന്റെ സ്വാധീനം ഉപയോഗിച്ച് ആ കേസൊക്കെ തേച്ച് മായ്ച്ച് കളയുകയായിരുന്നു പതിവ്. ഫിസിയോതെറാപ്പി സെന്ററിൽ സ്ഥിരമായി പോയിക്കൊണ്ടിരുന്ന സ്വാതിയും രാജേഷും തമ്മിൽ അടുപ്പത്തിലായി. അവർക്ക് പിരിയാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി സുധാകരനെ ഒഴിവാക്കാൻ അവർ തീരുമാനിച്ചു. സ്വാതിയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന വ്യക്തിയായിരുന്നു സുധാകർ എന്ന ഭർത്താവ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഡിവോഴ്സിലൊന്നും അയാൾ ഒഴിഞ്ഞു പോകില്ല എന്ന് മനസ്സിലാക്കിയ സ്വാതി അയാളെ കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നു. സ്വാതി ഇത്രയും പറഞ്ഞു നിർത്തിയ സമയത്തായിരുന്നു വളരെ നിർണായകമായൊരു ചോദ്യം ഡി സി പി ചോദിക്കുന്നത്. രാജേഷിനൊപ്പം ജീവിക്കാൻ താല്പര്യമുണ്ടായിരുന്നെങ്കിൽ അയാൾക്കൊപ്പം ഇറങ്ങിപ്പോകുന്നതിന് പകരം എന്തുകൊണ്ടാണ് സുധാകരനെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു ആ ചോദ്യം. കോടീശ്വരനായ ബിസിനസ്സുകാരനായിരുന്നു സുധാകർ എന്ന വ്യക്തി. അയാൾ കൊല്ലപ്പെട്ടെങ്കിൽ മാത്രമേ അയാളുടെ സ്വത്തുക്കൾ ഭാര്യയായ സ്വാതിക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് താൻ ഭർത്താവിനെ ഒഴിവാക്കാൻ തീരുമാനിച്ചതെന്ന് സ്വാതി പറഞ്ഞത് കേട്ടതും പോലീസ് സംഘം ആകെ അമ്പരന്നു. അങ്ങനെ രാജേഷ് സ്വാതിയും ചേർന്ന് വിശദമായൊരു പ്ലാൻ തന്നെ തയ്യാറാക്കി. സംഭവം നടന്ന ദിവസം ആരുമറിയാതെ രാജേഷ് സ്വാതിയുടെ വീട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഈ സമയത്തായിരുന്നു സുധാകർ വീട്ടിലേക്ക് വന്നത്. സുധാകർ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് രാത്രിയോടുകൂടി ഉറങ്ങാൻ കിടന്നു. ഈ സമയത്തായിരുന്നു നഴ്സ് കൂടിയായ സ്വാതി അയാൾക്ക് അനസ്തേഷ്യ കുത്തിവെക്കുന്നത്. അബോധാവസ്ഥയിലായ സുധാകറിന്റെ മുഖത്തേക്ക് ഇരുമ്പ് വടി ഉപയോഗിച്ച് സ്വാതി ആഞ്ഞടിച്ചു. ഭർത്താവിന്റെ മുഖം തീർത്തും വികൃതമാക്കാനായിരുന്നു സ്വാതിയുടെ ലക്ഷ്യം. അങ്ങനെ വികൃതമായ ഭർത്താവ് സുധാകറിന്റെ മുഖം പ്ലാസ്റ്റിക് സർജറിയിലൂടെ മാറ്റിയെടുത്തതാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു അവർ ശ്രമിച്ചത്. ഭർത്താവിന്റെ മുഖം വികൃതമാക്കി കൊലപ്പെടുത്തി ഉപേക്ഷിക്കുക, അഥവാ ആരെങ്കിലും ഭർത്താവിനെ കണ്ടെത്തിയാലും അത് സുധാകറാണെന്ന് ആർക്കും മനസ്സിലാകരുത് എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയായിരുന്നു അങ്ങനെയൊരു പ്ലാൻ സ്വാതി തയ്യാറാക്കിയതും അത് നടപ്പിലാക്കിയതും. അപ്പോഴും പോലീസിന്റെ സംശയം രാജേഷ് എന്ന വ്യക്തിയുടെ മുഖം എങ്ങനെയാണ് ആസിഡാക്രമണത്തിൽ പരിക്കേറ്റതെന്നായിരുന്നു. ഒരിക്കലും ബോധപൂർവം ഒരു വ്യക്തിയും തന്റെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കില്ല എന്ന് പോലീസിനറിയാം. അതിനുള്ള വ്യക്തമായ മറുപടിയും സ്വാതി പറഞ്ഞു.
ഡോക്ടർ രാജേഷ് തനിക്ക് വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറായുള്ള ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആസിഡ് മുഖത്തൊഴിക്കുന്നതൊന്നും അയാൾക്കത്ര വലിയ പ്രശ്നമായിരുന്നില്ല. ആസിഡ് ഒഴിച്ച് മുഖം വികൃതമായാലും പ്ലാസ്റ്റിക് സർജറിയിലൂടെ അത് മാറ്റിയെടുക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ സുധാകർ റെഡ്ഡിയുടെ പേരിൽ തന്നെ രാജേഷിന് സ്വാതിയുടെ ഭർത്താവായി തുടരാം. ഒപ്പമുള്ളത് രാജേഷാണെന്നുള്ള വിവരം സ്വാതിക്കല്ലാതെ മറ്റ് ബന്ധുക്കൾക്കോ സ്വാതിയുടെ മക്കൾക്കോ പോലും തിരിച്ചറിയാനും കഴിയില്ല. ഇങ്ങനെയൊരു ഐഡിയ എവിടെ നിന്നാണ് സ്വാതിക്ക് ലഭിച്ചതെന്ന് പോലീസ് ചോദിച്ചപ്പോൾ അതിനും വ്യക്തമായ മറുപടി സ്വാതിക്കുണ്ടായിരുന്നു. അല്ലു അർജുനും രാംചരൺ തേജയും അഭിനയിച്ച ഒരു തെലുങ്ക് ചിത്രത്തിൽ നിന്നാണ് ഇത്തരത്തിലൊരു ഐഡിയ തനിക്ക് ലഭിച്ചതെന്നായിരുന്നു അവൾ പറഞ്ഞ മറുപടി. സിനിമയിൽ ഒരു അപകടത്തിൽ മരണപ്പെടുന്ന അല്ലു അർജുന്റെ മുഖം പ്ലാസ്റ്റിക് സർജറിയിലൂടെ രാംചരൺ തേജയുടെ മുഖമാക്കുന്നത് അവൾ പലവട്ടം ശ്രദ്ധിച്ചു കണ്ടിരുന്നു. തുടർന്ന് അതേ രീതിയിൽ പ്ലാൻ തയ്യാറാക്കാനായിരുന്നു ഇരുവരും ചേർന്ന് തീരുമാനിച്ചത്. അതുമാത്രവുമല്ല, തന്റെ ഭർത്താവ് സുധാകറിന്റെ നിരവധി വീഡിയോസ് എടുത്ത് രാജേഷിന് നൽകുകയും ചെയ്തിരുന്നു. സുധാകറിന്റെ ഫേഷ്യൽ എക്സ്പ്രഷൻസും നടപ്പും ഒക്കെ അതേ രീതിയിൽ പകർത്തുന്നതിനും അതേ രീതിയിൽ അനുകരിച്ച് പഠിക്കുന്നതിനും വേണ്ടിയായിരുന്നു അത്തരത്തിൽ വീഡിയോസൊക്കെ എടുത്ത് രാജേഷിന് നൽകിയത്. അത് മാത്രവുമല്ല, സുധാകറിന്റെ ബന്ധുക്കളെക്കുറിച്ചും അയാളുടെ ബിസിനസ് കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വിശദമായി തന്നെ രാജേഷിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നു. സുധാകറിന്റെ രീതികളൊക്കെ അതുപോലെ തന്നെ അഭിനയിച്ച് ഫലിപ്പിക്കുന്നതിന് വേണ്ടി നിരന്തരമായ പ്രാക്ടീസ് തന്നെയാണ് രാജേഷ് നടത്തിയത്. ഒരേ നീളവും വണ്ണവുമൊക്കെയുള്ള വ്യക്തികളായിരുന്നു സുധാകറും രാജേഷും. എന്നാൽ ശബ്ദത്തിൽ മാത്രം വ്യത്യാസമുള്ളത് പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആശുപത്രിയിലെത്തിയ ആദ്യ ദിവസം തന്നെ സുധാകറിന്റെ അമ്മ അക്കാര്യം ഡോക്ടർമാരോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആസിഡ് ആക്രമണത്തിൽ ആസിഡ് തൊണ്ടയിലേക്ക് വീണാൽ ശബ്ദത്തിൽ വ്യത്യാസമുണ്ടാകുമെന്ന് ഡോക്ടർമാർ തന്നെ പറഞ്ഞതോടുകൂടി സുധാകരന്റെ അമ്മയുടെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സംശയം അങ്ങനെ തന്നെ തീരുകയും ചെയ്തു. സുധാകരനെ കൊലപ്പെടുത്തിയ ശേഷം അയാളുടെ മൃതദേഹം ഗോകുൽ എന്ന വ്യക്തിയുടെ വാഴത്തോട്ടത്തിൽ കുഴിച്ചിടുകയായിരുന്നു. വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം സ്വാതിയുടെ അറസ്റ്റ് പോലീസ് സംഘം രേഖപ്പെടുത്തി. ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം രാജേഷിന്റെ അറസ്റ്റും രേഖപ്പെടുത്തി. എന്നാൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിയതോടുകൂടി സ്വാതി ജാമ്യത്തിലിറങ്ങി ഹൈദരാബാദിൽ നിന്ന് മുങ്ങി. ഏതാനും നാളുകൾക്ക് മുൻപാണ് സ്വാതി വീണ്ടും പോലീസ് കസ്റ്റഡിയിലായത്. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വിചാരണ ഇപ്പോൾ കോടതിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. പ്രതികൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് സുധാകരന്റെ കുടുംബം.